ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
ചെറുകിട വ്യാപാരികളെ ദുരിതത്തിലാക്കുന്ന നയങ്ങളാണ് ഭരണകൂടങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. പട്ടാമ്പി മഞ്ഞളുങ്ങൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പം നമ്മളറിയാം, ഈ കാലത്ത് പഴയ കാലം പോലല്ല, ചെറുകിട വ്യാപാരികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുണ്ട്. നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, അത് രാജ്യത്ത് അടിക്കടി വന്നിരിക്കുന്ന ദേശീയ തലത്തിലുള്ള നിയമത്തിന്റെ ആ, ചെറുകിട വ്യാപാരികൾക്കെതിരെയുള്ള ദോഷകരമായ നിയമത്തിന്റെ ഭാഗമായിട്ടാണ്. അത് മൻമോഹൻ സിംഗിന്റെ കാലം മുതൽ തുടങ്ങി നരേന്ദ്രമോദിയുടെ കാലത്ത് കൂടുതൽ ശക്തമായി നടക്കുന്നു. കാരണം ചെറുകിട വ്യാപാര മേഖലയിൽ കോർപ്പറേറ്റുകൾ കടന്നു കയറ്റും. അവർക്ക് മാത്രമേ ഇത് വ്യാപരിക്കാൻ പറ്റൂ. അവർക്കാണ് പ്രോഫിറ്റ് മുഴുവൻ. നമ്മുടെ കച്ചവടം എല്ലാം തകർന്നുകൊണ്ടിരിക്കുന്നു, തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കുകൾ ഞാൻ പരിശോധിച്ചപ്പോൾ കേരളത്തിൽ മാത്രം ഒരു ലക്ഷത്തോളം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി. ഇനിയും അത് സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കച്ചവടത്തെക്കുറിച്ച് പഠിച്ചു നോക്കണം. പത്ത് വർഷമായി കച്ചവടം ചെയ്തൊരു വ്യാപാരിയുടെ പ്രോഫിറ്റ് എന്തുമാത്രം കുറഞ്ഞു? ഇങ്ങനെ മുന്നോട്ട് എത്ര നാൾ നമുക്ക് പോകാനൊക്കും? ഇതിന്റെ കാരണം എന്താണ്? അപ്പൊ ഇത് ഈ ഈ കാരണങ്ങൾ കണ്ടുപിടിച്ചാണ് സംസ്ഥാന കമ്മിറ്റി പലതരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മഞ്ഞളുങ്ങൽ യൂണിറ്റ് ജനറൽ ബോഡി യോഗവും തിരഞ്ഞെടുപ്പുമാണ് നടത്തിയത്. യൂണിറ്റ് പ്രസിഡന്റ് നസീർ ഇ പി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറിയും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ vice president T P Zakir, president Naseer E P, general secretary Faisal C V M, treasurer Usman Bisla, മണ്ഡലം president Moidu Haji, general secretary K P A Razak, vice president E P Abdul Jabbar, Siddique Pathras തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.